നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ഇന്നലെ ലുലു കൺവെൻഷൻ സെന്ററിൽ സുരേഷ് ഗോപിക്കൊപ്പം എന്ന പരിപാടിയിലെ സുരേഷ് ഗോപിയുടെയും നടൻ ബിജു മേനോന്റെയും പ്രസംഗമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. Biju Menon, നടി പ്രിയ വാര്യർ, നിർമ്മാതാവ് സുരേഷ് കുമാർ, സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക, മകൻ ഗോകുൽ തുടങ്ങിയവർ പങ്കെടുത്ത ചടങ്ങിൽ ശ്രദ്ധിക്കപ്പെട്ടത് ബിജു മേനോന്റെ പ്രസംഗമാണ്. സുരേഷ് ഗോപിയെ ജനപ്രതിനിധിയായി ലഭിക്കുന്നത് തൃശൂരിന്റെ ഭാഗ്യമാണെന്നാണ് Biju Menon പറഞ്ഞത്. താൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മനുഷ്യസ്നേഹിയായ ഒരാളാണ് സുരേഷ് ഗോപി. അതിനുള്ള ഉദാഹരണം തന്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം പങ്കുവെച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗിച്ചത്. സംയുക്ത വർമ്മയുമായുള്ള വിവാഹവുമായി ബന്ധപ്പെട്ട ഒരു നുറുങ്ങു നർമ്മമാണ് അദ്ദേഹം പങ്കുവച്ചത്. ജനം ചിരിച്ചുകൊണ്ട് കയ്യടിയോടെയാണ് ബിജുമേനോന്റെ പ്രസംഗം സ്വീകരിച്ചത്. അഡാർ ലവിലെ കണ്ണിറുക്കലിലൂടെ ഇന്ത്യ മുഴുവൻ പ്രശസ്തയായ പ്രിയ വാര്യരും വേദിയിലുണ്ടായിരുന്നു. ലുലു കൺവെൻഷൻ സെന്ററിൽ സുരേഷ് ഗോപിക്കൊപ്പം എന്ന പരിപാടിയിൽ സംസാരിച്ച നടൻ ബിജു മേനോന്റെ വാക്കുകളാണ് ഇപ്പോൾ നവമാധ്യമങ്ങൾ ചർച്ചയാക്കുന്നത്. സുരേഷ് ഗോപി തന്റെ ജ്യേഷ്ഠനാണെന്നും അദ്ദേഹത്തിന്റെ നന്മകളെ വാനോളം പുകഴ്ത്തിയുമായിരുന്നു ബിജു മേനോന്റെ പ്രസംഗം. സുരേഷ് ഗോപി എന്ന മനുഷ്യസ്നേഹിയെ തൃശൂർക്കാർക്ക് ലഭിച്ചത് ഭാഗ്യമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. സുരേഷ് ഗോപിയുടെ മനുഷ്യത്വത്തെ ഒരു ഉദാഹരണ സഹിതമാണ് Biju Menon പരാമർശിച്ചത്. താനും സംയുക്ത വർമ്മയും വിവാഹിതരാകാൻ തീരുമാനിച്ച സമയത്തെ അനുഭവങ്ങളെ ഓർത്തെടുത്തുകൊണ്ടായിരുന്നു പ്രസംഗം. വിവാഹത്തിനുടുക്കാനുള്ള മുണ്ട് സുരേഷേട്ടൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞിരുന്നു. കല്യാണത്തലേന്ന് വിവാഹ വസ്ത്രം എത്തിയില്ല, സുരേഷേട്ടനും എത്തിയില്ല. ഫോണിൽ വിളിച്ചപ്പോൾ ഫോൺ എടുത്തത് രാധിക ചേച്ചി. സുരേഷേട്ടൻ എത്തിയില്ലല്ലോ, എന്റെ മുണ്ട് എന്ന് ചോദിച്ചപ്പോൾ രാധിക ചേച്ചിയുടെ മറുപടി, സുരേഷേട്ടൻ അത്യാവശ്യമായി ആശുപത്രിയിൽ പോയിരിക്കുകയാണ്, ഒരു കുഞ്ഞിന്റെ ചികിത്സയുടെ ആവശ്യത്തിനായി. അപ്പോൾ എന്റെ മുണ്ടുണ്ടോ എന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു. എങ്കിലും കോൾ കട്ട് ചെയ്ത് ഉടനെ ഒരു മുണ്ട് വാങ്ങി. തുടർന്ന് സുരേഷേട്ടൻ ആശുപത്രിയിൽ നിന്നും വന്ന ഉടനെ വിളിച്ചു. സുരേഷേട്ടാ, എന്റെ മുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്റെ മുണ്ടില്ലെങ്കിലും നിന്റെ കല്യാണം നടക്കുമെന്ന് എനിക്കറിയാം, പക്ഷേ ആ കുഞ്ഞിന് എന്റെ ആവശ്യമുണ്ടായിരുന്നു. ബിജു മേനോന്റെ വാക്കുകൾ അവസാനിക്കുന്നതിന് മുന്നേ നിറഞ്ഞ കയ്യടിയോടെയാണ് ജനം ആ വാക്കുകളെ സ്വീകരിച്ചത്.
എനിക്കെൻ്റെ ലൈഫിലുണ്ടായൊരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയും. എൻ്റെ കല്യാണം, ഇപ്പം ഞാൻ സംയുക്തമായിട്ടുള്ള കല്യാണത്തിന് ക്ഷണിക്കാനായിട്ട് ഞാൻ സുരേഷ് ചേട്ടൻ്റെ വീട്ടിൽ പോകുന്നു. സുരേഷ് ചേട്ടനെ ക്ഷണിക്കുന്നു, അനുഗ്രഹം മേടിക്കുന്നു. സുരേഷ് ചേട്ടൻ പറഞ്ഞു, എടാ നിൻ്റെ കല്യാണത്തിനുള്ള മുണ്ടും മേൽമുണ്ടും എൻ്റെ വകയാണ്. വേണ്ട സുരേഷ് ചേട്ടാ, ഞാൻ എടുത്തോളാം. വേണ്ട വേണ്ട, അതെൻ്റെ വകയാണ്. ശരി സുരേഷ് ചേട്ടാ, ഞാനത് വിട്ടു. അങ്ങനെ എൻ്റെ കല്യാണ തീയതിയായി. നാച്ചുറലി എല്ലാവരെയും പോലെയും കല്യാണത്തിന് അതൊന്ന് ഇട്ട് നോക്കാനുള്ളൊരു കൗതുകം ആകാംക്ഷയൊക്കെ എനിക്കുണ്ടായിരുന്നു. അങ്ങനെ കല്യാണത്തിൻ്റെ തലേ ദിവസമായിട്ടും അങ്ങോട്ട് ചോദിക്കാൻ പറ്റില്ല, ചേട്ടൻ ഗിഫ്റ്റായിട്ട് കൊണ്ടുവരുന്ന സാധനമല്ല.
കുറേ നേരം വെയിറ്റ് ചെയ്ത് കാണാനില്ല. എന്നെ ട്രിവാൻഡ്രത്ത് പറഞ്ഞ ഓരോരുത്തരായിട്ട് ഞാൻ അന്വേഷിച്ചു. സുരേഷേട്ടൻ വല്ലതും കൊടുത്തു വിട്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ വരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ വരുമായിരിക്കും. അങ്ങനെ കുറേ കണ്ട് കാണാണ്ടായപ്പോൾ ഞാൻ രാധിക ചേച്ചിയെ വിളിച്ചു. ചേച്ചി, അപ്പം ഞാൻ ചേച്ചി ഇറങ്ങിയില്ലേ ഇതുവരെ? ഇല്ല. ഞാൻ സുരേഷ് ചേട്ടൻ ഞാൻ സുരേഷ് ചേട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അത് സുരേഷ് ചേട്ടൻ അത്യാവശ്യമായിട്ടൊരു കുട്ടിയുടെ ഒരു ട്രീറ്റ്മെൻറ്റ് ആവശ്യത്തിന് പോയി. അപ്പം ഞാൻ ചോദിച്ചു, എൻ്റെ മുണ്ട് എൻ്റെ മുണ്ട് പോയി, നാളെ കല്യാണമാണ് കാലത്ത്. അപ്പം ഞാൻ എന്ത് ചെയ്യും, രാത്രി തന്നെ പോയി മുണ്ടൊക്കെ എടുത്തു. പിന്നെ ഞാൻ കുറേ കണ്ട് സുരേഷ് ചേട്ടനെ വിളിച്ചു, നിൻ്റെ കല്യാണം അതെങ്ങനെയെങ്കിലും നടന്നോളും, അത് കൊച്ചിൻ്റെ കാര്യം നോക്കാൻ ഞാനേ ഉള്ളൂ എന്ന്. അപ്പം അത്രയും ഭയങ്കരമായി ജനങ്ങളെ സ്നേഹിക്കുന്ന, എല്ലാവരെയും സ്നേഹിക്കുന്ന, കൂടുതൽ എത്തി പുകഴ്ത്തി പറയുന്നതല്ല, നമ്മളുടെ ഭാഗ്യമാണ് സുരേഷ് ചേട്ടനെ തൃശ്ശൂർക്ക് കിട്ടിയത്. തീർച്ചയായിട്ടും സുരേഷ് ചേട്ടന് ഏറ്റവും നല്ലൊരു വിജയം ഞാനിവിടെ ആശംസിക്കുന്നു. നമ്മളെല്ലാം അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാവണം. ഏതൊരു പ്രശ്നത്തിനും ഞാൻ ഉറപ്പ് നൽകുകയാണ്, അദ്ദേഹം കൂടെ ഉണ്ടാവും. അദ്ദേഹത്തിൻ്റെ ആശംസകൾ നേരുന്നു എല്ലാ പ്രിയപ്പെട്ടവർക്കും. എല്ലാ പ്രിയപ്പെട്ടവർക്കും.
Entertainment desk, Cine Life.